ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ചെറിയ ടിപ്പാണ്. സ്ത്രീകൾക്ക് ഏറ്റവും ഉത്തമമായ ഒരു ഫേസ് പാക്കിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉണ്ട് നന്നായിട്ട് പഴുത്ത കപ്പളങ്ങ ആയിരിക്കണം. ഇതെൻ്റെ പറമ്പിലുണ്ടായതാണ് കേട്ടോ. അപ്പം ഇതിനകത്തുനിന്ന് കുരു കളഞ്ഞ് അകത്തെ കാമ്പ് നമുക്കെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് കാമ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. അത് ശരിക്കും കൈകൊണ്ട് ഞാൻ ഉടച്ച് വെച്ചതാണ്. അതിലേക്ക് പിന്നെ നമുക്ക് ആവശ്യമായിരിക്കുന്നത് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ആവശ്യമായിരിക്കുന്നത് ഒരു അര സ്പൂൺ തേനാണ്. തേൻ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ട് ഇളക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പൂൺ കൊണ്ട് ഇളക്കിയാലാവില്ല, നമുക്കിനെ ഉടച്ച് ആക്കാം. കാരണം എൻ്റെ മുഖത്ത് ഇവിടെ ഒത്തിരി പാടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ തൂത്തു കഴിഞ്ഞപ്പോൾ വൃത്തിയായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും ഈ മെത്തേഡ് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതെല്ലാം കൂട്ടി ഇളക്കി നന്നായി. അതുകൊണ്ടാണ് നന്നായിട്ട് പഴുത്ത കപ്പളങ്ങപ്പഴം വേണമെന്ന് പറഞ്ഞത്. നമ്മളിത് കൂട്ടി തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്നാ ചെയ്യണമെന്ന് അറിയാമോ? ധാരാളമായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ. വെള്ളം കുടിക്കുക കൂടെ കൂടി ചെയ്തെങ്കിലാണ് നമുക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. നമുക്കിതൊന്ന് തേക്കാം. ഇനി നമുക്കൊരു 15 കഴുത്തേലൊക്കെ തേക്കാം കേട്ടോ. കഴുത്തേലൊക്കെ നമുക്ക് ഇവിടെയൊക്കെ വെയിൽ കൊള്ളണമല്ലേ. ഞാൻ ഒത്തിരി വെയിൽ കൊള്ളണ ആളാണ്, പ്രത്യേകിച്ച് നമുക്ക് ഈ വേനൽക്കാലല്ലേ, ഈ വേനൽക്കാലത്ത് നമുക്കിതൊന്ന് തേക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ മുഖത്തിനൊക്കെ നല്ല കുളിർമയാണ്, നല്ല കുളിർമ കിട്ടും, നല്ല സുഖമുണ്ട്. ഇത് നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ തേച്ചത് ബാക്കി ഇനിയുണ്ട്. ഇനി ഇത് ഒരു വൈകുന്നേരം ആകുമ്പോൾ ഒരു 3-5-6 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒരു ട്രിപ്പ് പ്രാവശ്യം കൂടി നമ്മളങ്ങ് തേച്ച് കൊടുക്കുക. വരുമ്പോഴത്തേനും പെട്ടെന്ന് വരും. അപ്പോൾ 2 ദിവസം നമ്മൾ ഉപയോഗിച്ചാൽ മതി. 2 ദിവസം കൊണ്ട് നമുക്ക് മാറ്റം കാണാൻ പറ്റും. മുഖത്തിട്ടൊരു 20-25 മിനിറ്റ് ഇരുന്നതിന് ശേഷം ഞാൻ മുഖം ഒന്ന് കഴുകിയതാണ് പറ്റുന്നുണ്ട്. കാരണം നന്നായിട്ട് കറുത്ത പാടുണ്ടായിരുന്നു കണ്ടോ. അത് ഇപ്പം ഇവിടെ ഒരു ഇച്ചിരി കോളേ ഉള്ളൂ, നന്നായിട്ട് കറുത്തായിരുന്നു. ഇന്നലെ ഒരു പ്രാവശ്യം മാത്രം ഞാൻ തേച്ചു. ഇന്നലെ 2 പ്രാവശ്യം തേച്ചു. 2 പ്രാവശ്യം തേച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേനും ഇത്ര വ്യത്യാസം വന്നു. ഇപ്പം ഞാൻ ഒന്നോടെ ഇപ്പം ഇട്ടിട്ടുണ്ടല്ലോ. ഈ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഒന്ന് ഇട്ടതാണ്. അപ്പം അതിൽ നിന്നും ഇനി മാറണം, നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. കൂടുതലൊന്നും കൂടെ പറയുന്നത് ആവശ്യത്തിന് നമ്മൾ വെള്ളം കുടിക്കണം. ഇതിന് ഗ്യാരണ്ടി പറയുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ഉപയോഗിക്കണം. തന്നെ അത് മുഖത്ത് നോക്കുമ്പോഴുള്ള നമുക്ക് നല്ല സോഫ്റ്റാണ്, നമുക്ക് സുഖമാണ് കേട്ടോ, നല്ല സുഖം. മറ്റേ ഈ മുര മുര ഇരിക്കുമായിരുന്നു. ഒന്നാമത് ഞാൻ വെയിലും കൊള്ളുന്ന ആളല്ലേ, മുര മുര ഇരിക്കുമായിരുന്നു. ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് സബ്സ്ക്രൈബ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. നിങ്ങൾ ഇത് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. Hi, bye.